തിരുവനന്തപുരത്ത് ABVP പ്രവർത്തകർക്ക് നേരെ SFIയുടെ ആക്രമണ ശ്രമം. മ്യൂസിയം സ്റ്റേഷനിൽ സംഘർഷാവസ്ഥ. വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാട്ടിയതിനാണ് ABVP പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിച്ചത്. SFI ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അതിക്രമമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എപ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്?
വിഷ്ണു, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിച്ച ABVP പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. അവർക്ക് ജാമ്യമടക്കമുള്ള കാര്യങ്ങളുടെ അതിനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്ന സമയത്താണ് SFI പ്രവർത്തകർ സംഘടിച്ച് അവിടേക്ക് എത്തുകയും ABVP പ്രവർത്തകർക്ക് നേരെ ഒരു അതിക്രമത്തിന് ശ്രമമുണ്ടാകുകയും ചെയ്തിരുന്നത്. SFIയുടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരമൊരു ആക്രമണ ശ്രമം അവിടെ ഉണ്ടായത്. ഇത് പോലീസ് തടഞ്ഞപ്പോൾ പോലീസുകാരെയും SFIയുടെ പ്രവർത്തകർ ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായി. പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം അവിടെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് മ്യൂസിയം സ്റ്റേഷനിൽ ഒരു സംഘർഷാവസ്ഥ തന്നെ രൂപപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. ഈ ABVP പ്രവർത്തകരെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ SFI പ്രവർത്തകർ ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നാലെ ഇപ്പോഴും അവിടെ SFI പ്രവർത്തകർ വലിയ അളവിൽ സംഘടിച്ച് നിൽപ്പുണ്ട്. ഒരു സംഘർഷാവസ്ഥ തന്നെ സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടിയാണ് SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ABVP പ്രവർത്തകരെ ഏത് വിധേനയും ആക്രമിക്കും എന്ന രീതിയിലാണ് അവിടെ നിൽക്കുന്ന SFI പ്രവർത്തകരുടെ ആക്രോശമൊക്കെ ഉണ്ടാകുന്നത്. മാധ്യമ പ്രവർത്തകർക്ക് പോലും അവിടെ കൃത്യമായി ജോലിയെടുക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു സംഘർഷാവസ്ഥയാണ് ഇപ്പോൾ SFI സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. ആളുകൾ കൂടി നിൽക്കുന്നു. മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ചെറിയ ആക്രോശമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ നമ്മുടെ മാധ്യമ സംഘത്തിന് നേരെയും ആ രീതിയിലുള്ള SFIയുടെ ഒട്ടും യോജിക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു സംഘർഷാവസ്ഥ, ഒരു ഭീകരാന്തരീക്ഷമാണ് ഇപ്പോൾ SFI Thiruvananthapuram museum police സ്റ്റേഷന് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പോലീസുകാരെ പിടിച്ചു തള്ളുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഈ SFI പ്രവർത്തകർ പോയി എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഈ ഭാരതാംബയെ അവഹേളിച്ചതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഇന്ന് രാവിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ABVP പ്രവർത്തകർ നടത്തിയിരുന്നു. ABVP പ്രവർത്തകർ മന്ത്രിയുടെ കാറൊക്കെ തടയുന്ന സാഹചര്യവുമൊക്കെ ഉണ്ടായി. മന്ത്രിയുടെ യാത്രയും കുറച്ചു നേരം തടസ്സപ്പെട്ടിരുന്നു. ഇതിന്റെയൊക്കെയുള്ള ഒരു പ്രതികാരം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ആക്രമണശ്രമം ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ABVP പ്രവർത്തകർ ആ പോലീസ് സ്റ്റേഷനകത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെ പുറത്തിറക്കാൻ ഈ SFI പ്രവർത്തകർ അനുവദിക്കുന്നുമില്ല. ആ മേഖലയിലാകെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ് SFIയുടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ എന്നുള്ളതാണ്. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.